ക്ലിനിക്കിൽ പല പ്രസൻറ്റേഷനാണ് ഷോൾഡർ പെയിൻ ഉള്ളത്. ചില ആൾക്കാർക്ക് കൈ ഇങ്ങനെ പൊക്കുമ്പോൾ തന്നെ വേദന വരും. ചില ആൾക്കാർക്ക് കൈ പൊക്കി ഇങ്ങനെ വിടുന്ന സമയത്ത് പെയിന് വരും. ചില ആൾക്കാർക്ക് കൈ ഇത്ര പൊക്കാൻ പറ്റും, പക്ഷേ പൊക്കുമ്പോൾ ഭയങ്കര പെയിനാണ്. ചില ആൾക്കാർക്ക് മുമ്പിൽ പൊക്കാൻ പറ്റും, അല്ലെങ്കിൽ സൈഡിലോട്ട് പൊക്കാൻ പറ്റില്ല. ഇങ്ങനെ പല രീതിയാണ് ഷോൾഡർ പെയിൻ ഉള്ളത്. പല കാരണങ്ങളാണ് ഷോൾഡർ പെയിൻ ഉണ്ടാക്കുന്നത്. ഭയങ്കര ഒരു കോംപ്ലക്സ് ജോയിൻ്റാണ് ഷോൾഡർ ജോയിൻറ്റ്. അതുപോലെ സ്റ്റെബിലിറ്റി കുറവാണ്. അതുകൊണ്ട് തന്നെ ട്രപ്പീഷ്യസ് മസിൽസിനുണ്ടാകുന്ന ഒരു നീർക്കെട്ട് ഷോൾഡർ പെയിനായിട്ട് കണക്കാക്കാൻ പറ്റും. സെർവൈക്കൽ സ്പൈനിലുണ്ടാകുന്ന എന്തോ നീർക്കെട്ടോ അല്ലെങ്കിൽ അഹ്, എന്തോ ചെറിയ പ്രശ്നം, സെർവൈക്കൽ സ്പോണ്ടൈലോസിസിലുണ്ടാകുന്ന കണ്ടീഷന്, ഇനി അതല്ലെങ്കിൽ റൊട്ടേറ്റർ കഫ് ഇഞ്ചുറി, അതുപോലെ പ്രായം കുറഞ്ഞ ആളുകളിലുണ്ടാകുന്ന ഷോൾഡർ ജോയിൻറ്റ് ഡിസ്ലൊക്കേഷൻ, കൂടാതെ ഷുഗറുള്ള രോഗികൾക്കുള്ള ഫ്രോസൺ ഷോൾഡർ പോലത്തെ കണ്ടീഷനൊക്കെ ഷോൾഡർ പെയിൻ ആയിട്ട് തന്നെയാണ് കണക്കാക്കപ്പെടുന്നത്. എല്ലാ ഷോൾഡർ പെയിനും ഒരുപോലെയല്ല ചികിത്സിക്കുക. ക്ലിനിക്കിൽ വന്ന് ഒരു പരിധി വരെ നമുക്ക് ഒരു എക്സാമിൻ ചെയ്ത് പ്രശ്നം കണ്ടെത്തി നമ്മുടെ റിഹാബിലിറ്റേഷൻ ഫിസിയോതെറാപ്പി അല്ലെങ്കിൽ ഇൻ്റഗ്രേറ്റഡ് റെജിമെൻ്റൽ തെറാപ്പി വെച്ചിട്ട് നമുക്ക് ചികിത്സിക്കാവുന്നതാണ്. അത് കൂടാത്ത ചില ആളുകൾക്ക് നമുക്ക് എം ആർ ഐ എടുത്ത് എന്താണ് യഥാർത്ഥ കാരണമെന്ന് മനസ്സിലാക്കി ചികിത്സിക്കേണ്ടതുണ്ട്. ഇനി നമ്മുടെ ചികിത്സക്ക് പരിഹരിക്കാൻ പറ്റാത്തതാണെങ്കിൽ ചിലപ്പം സർജറി ആവശ്യമായി വന്നേക്കാം.